ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഇവിടെ ഭയങ്കര മഴയാട്ടോ. എല്ലാവർക്കും മഴയാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ രാവിലെ മഴയൊന്നും ഇല്ലായിരുന്നു. എന്നാലിപ്പം ഞാൻ പശുവിനെ മാറ്റി കെട്ടാനായിട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഭയങ്കര മഴയായി. ഞാൻ നനഞ്ഞാ കേട്ടോ ഓടി വന്നത്. ഇന്ന് നമ്മൾ റബ്ബർ ഷീറ്റ് ഉറയ്ക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. മഴയായതുകൊണ്ട് വീഡിയോ എങ്ങനെ എടുക്കുന്നതെന്ന് അറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളിവിടെ റബ്ബർ ഒരാളെ കൊണ്ട്, ഒരു ചേട്ടനെ കൊണ്ട് വെട്ടിക്കുക ചെയ്യുന്നത്. ആ ചേട്ടൻ തന്നെ നമുക്ക് പാലെടുത്തും തരും. പിന്നെ നമ്മൾ തന്നെ ഉറച്ചാൽ മതി. അതിവിടെ അച്ഛനാണ് ചെയ്യുന്നത്. പാലുറക്കുന്നതൊക്കെ അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ മഴ പ്രമാണിച്ച് പുള്ളി ആ ചേട്ടനെ നനഞ്ഞാ കേട്ടോ പാലെടുക്കുന്നത്. നോക്കാം നമുക്കേ. കണ്ടില്ലേ, നമ്മുടെ മണിക്കുട്ടനൊക്കെ നനയുക. വലിയ നല്ല മഴ എന്ന് പറയാൻ പറ്റിയാല, എന്നാലും മഴയുണ്ട്. നമ്മൾ തൊഴുത്തൊക്കെ രാവിലെ കഴുകിയിട്ടേച്ച് പശുവിനെ കൊണ്ട് പറമ്പിൽ കെട്ടിയതാട്ടോ. അപ്പോഴത്തേക്കുമായിരുന്നു ഈ മഴ. നമ്മുടെ തൊഴുത്തിനോട് ചേർന്ന് തന്നെയാട്ടോ നമ്മുടെ മിഷ്യൻ വരെ. കാണിക്കാവേ, കണ്ടില്ലേ? ഷീറ്റ് ഉറക്കാൻ വേണ്ടിയിട്ട് ഡിഷെല്ലാം കഴുകി നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തൂടെ എല്ലാം നമ്മൾ റബ്ബർ പാൽ ഒഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഈ മിഷൻ എടുത്തിട്ട് ഈ മിഷൻ്റെ അകത്തൂടെ നമ്മൾ അടിക്കുന്നത്, ഷീറ്റ് അടിച്ച് ഷീറ്റാക്കുന്നത്. ഇന്നാൾ ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യം അടിച്ച് പരത്തിയെടുക്കുന്ന മെഷീനാണ്. അതിനൊരു ഹാൻഡിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കറക്കി ഇതിനകത്തോട്ട് ഷീറ്റ് കയറ്റിയിട്ട് കറക്കിയെടുത്ത് അങ്ങനെയാണ് നമ്മൾ ഷീറ്റിൻ്റെ കനം കുറയ്ക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ മെഷീനായിട്ടുള്ള ഇവിടെ വരും. ഇവിടെ വന്നിട്ട് അതിന് ഇത് കണ്ടില്ലേ, ഇവിടെയാണ് അതിന് അച്ച്, നമ്മുടെ ഷീറ്റിന് അച്ച് വരുത്തുന്ന ഇതിനകത്തൂടെ കയറ്റി വിടുമ്പോഴാണ്. ഇത് രണ്ടാമത്തെ മെഷീനാണ്. അങ്ങനെ രണ്ട് മെഷീനാണ് നമുക്ക് ഷീറ്റ് അടിക്കാനുള്ളത്. ഇതിനും ഒരു ഹാൻഡിലുണ്ട്. ഹാൻഡിൽ വെച്ചിട്ടിങ്ങനെ കറക്കുമ്പം ഈ റോളർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിലോട്ട് നമ്മൾ ഷീറ്റ് വെച്ച് കൊടുക്കും. അന്നേരം അതിന് നല്ലൊരു ഡിസൈൻ കിട്ടും. അതാണ് ഏറ്റവും അവസാനത്തെ പ്രോസസ്സിങ്. പിന്നെ എടുത്ത് നമ്മൾ വെയിലത്തോട്ടിടുന്നു. ആദ്യം ഇവിടെയുള്ള ഈ അയകളിലെ അയ കണ്ടില്ലേ, അവത്തേലേക്ക് അങ്ങ് തൂക്കിയിടും. വെള്ളം വാർന്നു കഴിയുമ്പോൾ എടുത്തുകൊണ്ട് പോയി വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ട്, നിലത്ത് വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കും കുറച്ച്. അതിന് ശേഷമാണ് നമ്മൾ പുകപ്പുരയിലോട്ട് കയറ്റുന്നത്. നമ്മുടെ ചിമ്മിനിയിൽ തന്നെ ഇട്ടാണ് നമ്മളതെല്ലാം ഉണങ്ങിയെടുക്കുന്നത്. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് റബ്ബർ വെട്ടി പാലെടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഡിഷിൻ്റെ അകത്താക്കി ഒഴിച്ച് അത് ഒരു ദിവസം സെറ്റാവാൻ വേണ്ടി വെച്ച് സെറ്റായി കഴിയുമ്പോൾ മെഷീനകത്തൂടെ ആദ്യം ചെറുതാക്കാനായിട്ട് ഉള്ള മെഷീനകത്ത് അടിക്കുന്നു. അതിനുശേഷം അതിന് അച്ചു വരുത്താനുള്ള മെഷീനകത്ത് ഇട്ട് അച്ച് വരുത്തി വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കുന്നു. അതിനുശേഷം പുക കൊള്ളിച്ച് നല്ല ഡാർക്ക് കളറായിട്ട് ഉണങ്ങിയെടുത്ത് കഴിയുമ്പം കടയിൽ കൊണ്ട് വിൽക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ റബ്ബറിൻ്റെ പ്രോസസ്സിങ് എല്ലാം നടത്തുന്നത്. നമ്മുടെ റബ്ബർ വെട്ടുന്ന ചേട്ടൻ വാച്ചെല്ലാം ഊരി വെച്ചേച്ചിട്ട് പാലെടുക്കാൻ പോയേക്കുവാ കേട്ടോ. അല്ലെങ്കിൽ റബ്ബർ പാലെല്ലാം വീഴല്ലേ, വെള്ളം നനയല്ലേ, അതുകൊണ്ട് ബീഡി ലൈറ്ററൊക്കെ ഉണ്ടിരിപ്പ്. ചേട്ടൻ മഴ നനഞ്ഞിട്ടാ കേട്ടോ റബ്ബർ പാലെടുക്കുന്നത്. പുള്ളിക്ക് അങ്ങനെ മഴയൊന്നും വിഷയമൊന്നുമുള്ള ആളല്ല കേട്ടോ. കണ്ടില്ലേ, ഇപ്പം പാല് മുക്കിയെടുത്തു ഡിഷിനകത്തോട്ട് ഒഴിക്കുക.
പിന്നെ ഇതിനൊരു പാത്രം പാലൊഴിച്ചാൽ 800 ഗ്രാം ഷീറ്റ് കിട്ടും.
അപ്പോൾ ഒരെണ്ണത്തിനകത്ത് രണ്ടെണ്ണം ഒഴിക്കും? ഇല്ല,
ഇല്ല, ഒരു പാത്രം പാല്
ഓരോ ഡിഷിനകത്തും
ഒരു ഷീറ്റിന്.
800. വെള്ളം ചേർക്കുകയല്ലോ അല്ലേ?
ആ വെള്ളം ഇനി പിന്നെ എല്ലാത്തിലും ഒഴിച്ച് കഴിഞ്ഞിട്ട്.
നമുക്ക് പാല് കുറവാട്ടോ ഇന്ന്, മഴയായതുകൊണ്ട് ചേട്ടൻ താമസിച്ചാ വെട്ടിയത്, അതുകൊണ്ട് പാല് തീരെ കുറവായിരുന്നു. അല്ല ഇപ്പം ഈ നിരത്തി വെച്ചേക്കുന്ന ഡിഷിനകത്തെല്ലാം ഒഴിക്കാനായിട്ട് പാല് കിട്ടിയേനെ. പിന്നെ ഇന്നലെ ഒരു വെട്ടും പോയി അല്ലേ?
ആ ഇന്നലെ മിനിഞ്ഞാന്നും വെട്ടിയില്ലെന്നേ, നാലാം ദിവസമായിരുന്നു വെട്ടുന്നത്.
ഇന്നലെ അതുകൊണ്ടാ പാല് കുറഞ്ഞ. അതുകൊണ്ടാ തുടർച്ചയായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് പാല് കൂടുതൽ കിട്ടും. തുടർച്ചയെന്ന് വെച്ചാൽ ഒന്നിരാടാ നമ്മൾ വെട്ടുന്നത്. 10 എണ്ണം കാണുമോ?
നോക്കട്ടെ, 3 2 4 6 7 8 10.
10 ഉള്ളൂ. 15 എണ്ണമൊക്കെ കിട്ടുന്നതായിരുന്നു. ബക്കറ്റിൻ്റെ കുഴ അപ്പുറയാക്കിയായിരുന്നെങ്കിലേ ഒഴിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ബക്കറ്റിൻ്റെ കുഴ
കറക്റ്റ് 10 എണ്ണം.
4-5 എണ്ണം കുറവാണ്. പയ്യെ മതി, ധൃതിയൊന്നുമില്ല, പയ്യെ മതി.
വെള്ളം അരിച്ചൊഴിക്കുകയാണ്.
അത് കൈ കഴുകിയ വെള്ളമല്ലേ? പാലെടുത്തോണ്ട്.
അത് പാല് കൂടുതലല്ലേ,
ആ, പാല് കൂടിയ വെള്ളമാണ് അത്. കൈയൊക്കെ കഴുകി ഒഴിച്ചതാ, ബക്കറ്റൊക്കെ കഴുകി ഒഴിച്ച വെള്ളമായിരുന്നു. അത് ശരിക്കും പാലല്ല കേട്ടോ.
അത് മാറ്റി വെച്ചു. ഞാൻ പാത്രത്തിൻ്റെ പകുതിയായിട്ട്
ആ,
പാലിൻ്റെ പകുതി വെള്ളം ഒഴിച്ചാൽ മതി.
പാലെത്രയാണ് നമ്മൾ ഒഴിച്ചേ?
ഇതിൻ്റെ ഓരോ പാത്രം വെള്ളം ഒഴിക്കും.
നമ്മൾ പാലെത്രയാന്ന് ഒഴിച്ചേ? 800 മില്ലിയോ?
പാല് വലിയ കപ്പിന് ഒരു കപ്പ്, അതിൻ്റെ പകുതി മതി വെള്ളം.
ആ, വെള്ളം പകുതി മതി,
അല്ലെങ്കിൽ ഷീറ്റ് അടിക്കാൻ അപ്പടി ഇളതായി.
കട്ടി കുറഞ്ഞു പോകും.
കട്ടി പറഞ്ഞല്ല, അടിക്കാൻ പറ്റിയല്ലേ, വള വളവെന്ന് കിടക്കും.
ആ ആ, മുറുക്കം കിട്ടണ ഇങ്ങനെ ഒഴിച്ചാലേ പറ്റൂ.
ആ അല്ല, മെഷീനിലേ കയറ്റി ഇറക്കാനുള്ള ഇത് വെള്ളം കിട്ടണം.
ആ, ബലം കിട്ടത്തില്ല.
അതിന് ആ വെള്ളം കുറച്ചൊഴിക്കണം. കൂടുതലൊഴിച്ചാൽ തള തളർന്നു.
ആ, വെള്ളം ഇച്ചിരി കൂടെ വേണോ? അതിനകത്ത് ഒഴിച്ചില്ലല്ലോ. മൂലക്കൊരെണ്ണം ഇരിക്കുന്നേ, മൂലൊക്കെ ഇരിക്കുന്നതിനകത്ത് പാലില്ലേ?
ആ ഇല്ല ഇല്ല, അതിൻ്റെ അകത്തേ അപ്പടി ഇക്കൂട്ട് പോകും
ആ ആ, ഈച്ച.
ഈച്ചോ അതിൻ്റെ അകത്തില്ല, അത്രയും മതി.
ഈച്ച അതിനകത്ത്. ഇനി ആസിഡ് എടുക്കാൻ പോവാണേ. ആസിഡ് കൂട്ടി വെച്ചേക്കുന്നല്ലേ?
ആ,
കൂട്ടി ആസിഡാണ് ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് ആസിഡ്. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്നൊന്ന് പറയാമോ? ആസിഡ് എന്തോരെയായി ഇങ്ങനെ വെള്ളത്തിൽ കൂട്ടി വെക്കുന്നത്?
ഇതിന് ഒരു പാത്ര ആസറ്റ് അല്ല, 1.75 പാത്രം ആസറ്റ് ഇതുപോലെ ഒരു കന്നാസ് നിറച്ച് കൂട്ടും, വെള്ളം കൂട്ടും. എന്നിട്ട് അത് കൂട്ട് ഇത് കൂട്ട് ഒരു ഗ്ലാസ് ഒരു ഷീറ്റ്.
അപ്പം എന്തായാലും വെള്ളം ഒഴിക്കണ്ടേ ഈ ഒരു കന്നാസ് ആസിഡിന്?
ഇത് നിറച്ച് വെള്ളം. അതിന് 1.75 പാത്രം ആസറ്റ് ഒഴിച്ചാൽ ഇത് നിറച്ച് വെള്ളം ഒഴിക്കും.
പപ്പാതി. ആ, ഇനി ഇളക്കി കൂട്ടി വെക്കുക.
ആ,
നമ്മൾ തൈരൊക്കെ കൂട്ടി വെക്കുന്ന പോലെ തന്നെ, പാല് ഉറയൊഴിക്കുന്ന പോലെ.
അതിൽ പോട്ടെ അല്ലേ
എന്നാലും ഉറയൊഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി വെക്കുമല്ലോ.
കണ്ടോ, പറയാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇത് കണ്ടോ?
ചിലർ ഈ പതയെല്ലാം കൂടെ ഈ സൈഡിൽ വരുത്തി വെക്കും.
ആ, അതാക്കണം. ഇത് ഇളക്കി കഴിഞ്ഞു. ഇത് കണ്ടോ,
അതൊടിവില്ല അല്ലേ?
ഒടുവിലല്ല, ഇപ്പം തന്നെ ഇത് ഇങ്ങനെ പത തട്ടിപ്പോയി.
ആ, വടിച്ച് മാറ്റി വെക്കും. അല്ലെങ്കിൽ അപ്പടി തുള വരും ഷീറ്റ് അടിക്കുമ്പോൾ അല്ലേ?
നമ്മൾ വർത്താനം പറയാൻ പോയപ്പോൾ അന്നേരത്തേന് ഇത്
ആ സാരമില്ല.
വർത്താനം പറഞ്ഞോണ്ടോ ഇത് കണ്ടോ അവിടെ അങ്ങനെയായി.
ബാക്കി ഒഴിച്ചില്ലല്ലോ. അതിനൊരു കാര്യം ചെയ്താൽ മതി, ഓരോ ഷീറ്റിനും ഒഴിച്ചിട്ട് ഇളക്ക്.
രണ്ടെണ്ണം വീതം ഞാൻ ഒഴിക്കാറ്, അല്ലെങ്കിൽ ഒത്തിരി താമസമാണ്.
അടുത്ത മഴയ്ക്കുള്ള മഴ ഇരച്ചു വരുന്നുണ്ടേ.
ആ
എന്നാ ചെയ്യും ഇങ്ങനെ മഴയായാൽ?
ഞാൻ പ്ലാസ്റ്റിക് ഇട്ടതും കൂടെ കാണിക്കുക. ഞങ്ങൾ പ്ലാസ്റ്റിക് ഇട്ടാണ് മഴയത്ത് വെട്ടുന്നത്.
അതൊക്കെ കണ്ടതാ. കണ്ടേ, കണ്ടില്ലേ പുറകില് മരത്തിനെല്ലാം പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നേ.
ആ
അതുകൊണ്ടാ വെട്ട് നടക്കുന്നല്ലേ, വെട്ട് നടക്കത്തില്ല.
ആദ്യം തന്നെ വെട്ടും. 15 ഷീറ്റ് കിട്ടുന്നതാണ്. അതിപ്പോൾ 3-4 ദിവസം വെട്ടാതിരുന്നതുകൊണ്ട് 10 എണ്ണേ ഉള്ളൂ.
പത്തെണ്ണേ ഉള്ളൂ. പെരുമഴയാണ്. ഇനി പതയെല്ലാം വെട്ടി വെക്കുവാണേ. പത വെട്ടി വെച്ചില്ലെങ്കിൽ ആ ഷീറ്റിനൊരു ഭംഗി കാണത്തില്ല. കൊമള പോലെ ഷീറ്റിനൊക്കെ ഒരു തുള പോലെ വരും. സത്യം പറഞ്ഞാലേ പിണ്ടിയാക്കുവാണെങ്കിൽ നമുക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ, ആസിഡിന്റെ ആവശ്യമില്ലല്ലോ പിണ്ടിയാക്കുവാണെങ്കിൽ.
എങ്ങനെ ആഹാരം വിലക്കുറവല്ലേ, 100 രൂപയോ
അതെ, എന്നാലും ഈ പണിയില്ല. ആസിഡ് വാങ്ങിക്കണ്ട. ഈ ആസിഡ് ഇപ്പം വേഗം
80 രൂപയുടെ കൂടുതൽ കിട്ടും കിലോയ്ക്ക്.
ഷീറ്റാക്കുവാണെങ്കിൽ 80 രൂപ കൂടുതൽ കിട്ടും. എന്നാലേ നമ്മൾ ഈ ആസിഡിനൊക്കെ പൈസ കൊടുത്തല്ലേ വാങ്ങിക്കുന്നത്
ആ ആസറ്റെന്ന് പറഞ്ഞാൽ ഇത് 500 രൂപ ഇത് കൂട്ടും ഒരു
ഒരു കന്നാസിന്.
2.5 കിലോയാണ്.
ഇത് എത്ര നാളത്തേക്കുണ്ടോ? ഒരു മാസത്തേക്കുണ്ടോ?
ഇത് കറുത്ത ആസറ്റാ.
ഇത് വെള്ളമായിരുന്നല്ലേ? അതിനിപ്പം വെള്ളം മേടിക്കാത്ത, നേരത്തെ നമ്മൾ വെള്ളമല്ലേ മേടിച്ചോണ്ടിരുന്നത്.
ഇത് ഷീറ്റ് കറുത്തിരിക്കുമ്പോൾ ഓഫറിൽ ഇട്ട പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞാ.
ആ.
അതുകൊണ്ട് ഇത് മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നു, ഇപ്പോൾ ഇതതുപോലെ ആയില്ല.
അതിനാവോ?
അതുകൊണ്ട് ഇനി ഇത് കൂട്ട് മേടിക്കുന്നില്ല, വെള്ള ആസറ്റേ മേടിക്കുന്നുള്ളൂ.
കറുത്തതിന് വിലയും കൂടുതലല്ലേ?
ആ, 50 രൂപ കൂടുതലാണ്. ഇനി ഇത് കൂട്ട് ഞാൻ മേടിക്കുന്നില്ല. പണ്ടൊക്കെ ഞാൻ മേടിച്ചോണ്ടിരുന്നു, അന്നേരം ഷീറ്റ് കറുത്തിരിക്കും ഒറ്റ ദിവസം കൊണ്ട്.
ആ, ഇതിനകത്ത് ഇപ്പം മായം ചേർന്നായിരിക്കും അതാ. ഇത് ഈ കൂട്ടിയത് മേത്ത് വീണാ പൊള്ളുവോ?
ഇല്ല.
നന്നായി, അല്ല എൻ്റെ കാല് പോയേനെ.
ഇതല്ലേ?
അയ്യേ വേണ്ട, അയ്യേ വായിക്കാത്തോ അച്ഛാ.
പുളി എന്താന്ന് നോക്കുന്ന പുളിനാത്തിന് കൂട്ട് ഇച്ചിരി ഒഴിച്ചാൽ മതി.
പുളി മാറുവോ?
കൂട്ടി ആസറ്റ്.
കൂട്ടി ആസിഡ്, അല്ലെങ്കിൽ പണി കിട്ടും. മറ്റേ നഖവും കൂടെ അടന്നു പോകും.
ആസറ്റ് കൂട്ട് ശരിയാണോ നോക്കാൻ നാക്ക വെച്ചാ നോക്കുന്നത്.
നാക്കെ വെക്കുമ്പോൾ പുളി ഉണ്ടെങ്കിൽ
നല്ല പുളി ഉണ്ടാക്കി.
നല്ല ആസിഡാണ്.
അല്ലാതെ കൂട്ടാത്ത ആസിഡ് നാക്ക വെച്ചാ നാക്ക് പൊള്ളും, കയ്യും പൊള്ളും.
അത് കൊള്ളും.
ഇനി ഇതിന് പണിയുണ്ട്, അതുകൂടെ വീഡിയോയിൽ പിടിച്ചോ.
ഇങ്ങനെ ചെയ്യുന്നേ? ഞാനിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, ഞാൻ ചെയ്തിട്ടില്ല ഈ സംഭവം, കണ്ടിട്ടേ ഉള്ളൂ. കൊച്ചിലെ തൊട്ട് കാണുന്നുണ്ട്, പക്ഷെ ചെയ്തു നോക്കിയിട്ടില്ല.
ഇനി ഇത് കരട് വീഴാതെ അടച്ചു വെക്കണം.
ഈച്ച ചാടാതെ, പൊടി വീഴാതെ.
ഈച്ച കരടും ഒക്കെ ചാടും. ആ, ഇവിടെ ഡിഷുണ്ട്. ഡിഷുള്ളപ്പം ഡിഷ് വെക്കാം.
ഡിഷ് വെച്ച് തന്നെ അളക്കാം.
ഇതിൻ്റെ അകത്ത് കരട് വീഴുകയില്ല. ഡിഷ് മെച്ചമുള്ളത് ഇങ്ങനെ വെക്കുക.
ബാക്കി എന്നാ ചാക്ക് കൊണ്ട് മൂടിയല്ലേ?
ആ,
ചാക്കെന്തിയേ ഇവിടെ ഇരുന്നേ?
ചാക്ക് പൊക്കത്തിലിരിക്കും.
കോല് വെച്ചില്ലെങ്കിൽ ചാക്കല്ലേ അതിനകത്തോട്ട് ചാടിപ്പോവും. അതുകൊണ്ടാ കേട്ടോ ഇങ്ങനെ കോല് വെക്കുന്നത്. മൂടിയിട്ട് കഴിഞ്ഞാൽ കാക്കയും കൊത്തുകയില്ല.
അതെ, ഇത് ഒന്നാമത്തെ കാര്യം
ഈച്ച.
കരട് വീഴാതിരിക്കാൻ, ഇനി അത് വറന്നു പോകാതിരിക്കാൻ ഇതൂടെ അങ്ങ് വെച്ചാൽ ഇപ്പം സൂപ്പറായി.
ഇനി നാളെ രാവിലെ എടുത്തടിക്കും അല്ലേ?
നാളെ രാവിലെ അടയ്ക്കാം.
അന്നേരത്തേക്കും സെറ്റായി കിട്ടും.
ആ, ഇതൂടെ
ആ രണ്ടെണ്ണം കൂടെ മൂടാനുണ്ട്. അതിനകത്ത് കരട് വീണു.
അതുകൊണ്ടേ പെട്ടെന്ന് കരട് വീഴും.
അതാ മോളിൽ നിന്ന് ചാക്കെടുത്തപ്പോഴത്തേക്കും വീണതാ.
അതെ, ഇത്രേ ഉള്ളൂ പരിപാടി.
ഇനി നാളെയുള്ളൂ പരിപാടി, ഇന്നുകൊണ്ട് തീരുന്നില്ല.
പേർക്ക് മെഷീനിൽ അടിക്കണം.
അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ട് മെഷീൻ്റെ കാര്യവും.
ഏ?
ഈ മെഷീൻ രണ്ടെണ്ണം ഉള്ളതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു അടിക്കുന്നതിനെ പറ്റി. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ റബ്ബർ ഷീറ്റ് ഉറയ്ക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളെയാണ് ഇതിൻ്റെ ബാക്കി പരിപാടികളെല്ലാം. നാളെ ഇനി അതെടുത്തിട്ട് നമ്മൾ ഓരോ ഷീറ്റും ഡിഷിൽ നിന്ന് വേർപെടുത്തി എടുത്തിട്ട് ആ മെഷീൻ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രണ്ട് മെഷീനകത്ത് നമ്മൾ അടിച്ച് എടുത്ത് ബാക്കിയുള്ള ആ പറഞ്ഞ പ്രോസസ്സെല്ലാം ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഉണക്കി കടയിൽ കൊണ്ട് കൊടുത്ത് പൈസ വാങ്ങിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.